ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മാഷാണെങ്കിൽ സുചിത്രടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, മോളെ ചിലതൊന്നും നമുക്ക് ഒട്ടും ജീവിതത്തിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് മോളെ. മോളെന്തായാലും ഈ ബന്ധം മറന്നേക്ക്. കൈലാസിന് സിദ്ധി കിട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു, പക്ഷെ അവൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നു. കൈമൾ ജോത്സ്യനെ മോൾക്കറിയാലോ, ജോത്സ്യൻ പറഞ്ഞതും അത് തന്നെയാണ് എന്ന് പറയാണ്. അത് കേൾക്കണ സുചിത്രക്ക് ആകെ വിഷമമാണ്. മാഷേ, ഇതിനെന്തിനും പ്രതിവിധി ഉണ്ടാവുമെന്ന് ജോത്സ്യനോട് ചോദിച്ചായിരുന്നോ? ഇല്ലടോ, ഇതിനൊരു പ്രതിവിധിയുമില്ല എന്ന് പറയുമ്പോഴേക്കും സുചിത്രക്ക് ആകെ വിഷമമായിട്ട് സുചിത്ര അകത്തേക്ക് കയറി പോവാട്ടോ. മാഷും അതുപോലെ തന്നെ പ്രിയാമണിയും ആകെ വിഷമിച്ചിരിക്കുകയാണ്. പ്രിയാമണി പറയുന്നുണ്ട്, എങ്കിലും എത്രമാത്രം സന്തോഷിച്ചതായിരുന്നു. ഒരു പ്രാവശ്യം വിനോദിന് അവളെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹമൊക്കെ കൊടുക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. പക്ഷെ അനുഗ്രഹ സത്യങ്ങൾ മനസ്സിലാക്കി വിനോദിനെ അവളുടെ കൈകളിൽ തന്നെ ഏൽപ്പിച്ചു. ഇപ്പോൾ ദേ ദൈവമായിട്ട് തന്നെ അവളുടെ കൈകളിൽ നിന്ന് വിനോദിനെ വീണ്ടും തട്ടിയെടുക്കുകയാണ്. ഇതിനേക്കാൾ നല്ലതെന്നാ വിനോദ് അനുഗ്രഹനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ മാഷെ? ആ ശരിയാ, ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഞാനും അങ്ങനെ ചിന്തിച്ചു പോവാ. പിന്നെ ദൈവം എന്താ കരുതി വെച്ചെന്ന് നമുക്കറിയില്ലല്ലോടോ എന്ന് പ്രിയാമണിടുത്ത് മാഷും പറയാണ്. ശേഷം മഹേഷ് രാവിലെ തന്നെ ഡൽഹിക്ക് പോകാൻ വേണ്ടി റെഡിയാവാട്ടോ. പുതിയ ഷർട്ട് തേച്ചു മിനുക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഇഷിത. അപ്പോൾ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് ദേ പുതിയ ഷർട്ട് തേച്ചു മിനുക്കി വെച്ചിട്ടുണ്ട്, ഇന്ന് എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ഷർട്ടിട്ട് പോയാൽ മതി എന്ന് ഇഷിത വളരെ സ്നേഹത്തോടെ പറയുമ്പോൾ മഹേഷ് അതൊരു പുച്ഛത്തോടു കൂടി തന്നെയായിട്ട് എടുക്കുന്നത്. മഹേഷ് അലമാരുന്ന് ഏറ്റവും മോശപ്പെട്ട അധികം ചു ഒരുപാട് ചുളിവുകളൊക്കെ ഉള്ള ഒരു ഷർട്ട് എടുത്ത് ഇടുവാണ്. എന്നിട്ട് പെട്ടിയൊക്കെ എടുത്ത് മഹേഷ് പോകാൻ തുടങ്ങുമ്പോഴേക്കും സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, അയ്യേ നീ എന്താടാ ഈ ഷർട്ട് ഇട്ടിട്ടാണോ ഡൽഹിക്ക് മീറ്റിങ്ങിന് പോകാൻ പോണത്? എടി ഇഷിതേ, നീയല്ലേ പറഞ്ഞത് ഇവനത് പുതിയ ഷർട്ട് തേച്ച് വെച്ചിട്ടുണ്ടെന്നോ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടോന്നൊക്കെ, എന്നിട്ട് ഇവനെന്താ പഴയ ഷർട്ടിനിട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അമ്മേ ഞാൻ പുതിയ ഷർട്ട് എടുത്തു കൊടുത്തതാണ്. ചില ആൾക്കാർ അങ്ങനെയാണ്, എത്ര നമ്മൾ നല്ലത് കാണിച്ചാലും ചീത്തത് മാത്രമേ മനസ്സിലാക്കുള്ളൂ, അവർക്കത് മാത്രം മതിയെന്ന് പറയും. എനിക്കെന്ത് ചെയ്യാൻ പറ്റും, മഹേഷിന് ഇത് മതിയെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അമ്മേ എന്ന് ഇഷിത പറയാണ്. മഹേഷ് പുച്ഛത്തോടു കൂടി തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. എന്തായാലും മഹേഷ് ഡൽഹിക്ക് പോകുന്നുണ്ട്. ഇഷിതനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വിനോദ് വരുവാണ്. എന്താ വിനോദേ പെട്ടെന്ന് അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എടുത്തി എടുത്തിക്കറിയാലോ കൈലാസ് അയാളൊരു ഉടായിപ്പാണ്, അയാളുടെ അടുത്ത് പോയിട്ട് ജോലിസ് നോക്കേണ്ട വലിയ കാര്യമുണ്ടായിരുന്നു. ശരിയാ, കൈലാസ് ഒരു ഉടായിപ്പാണെന്ന് അറിയാം, പക്ഷേ അയാൾ പറഞ്ഞത് സത്യമാണ്. അച്ഛൻ വേറെ രണ്ട് ജ്യോത്സ്യന്മാരടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അവരും ഇതന്നെയാ പറഞ്ഞത്, വിവാഹം കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ വിനോദ് മരിക്കുമെന്ന്. എൻ്റെ ഇടത്തി ഇതൊക്കെ വെറുതെയാണ്. ഇപ്പം ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ ആൾക്കാർ ജീവിക്കണതെന്ന് പറയുമ്പോൾ വിനോദേ ഇതൊന്നും നോക്കിയില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നോക്കിക്കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ഒരു സമാധാനം ഉണ്ടാവോ? ഉണ്ടാവില്ല. എൻ്റെ ഇടത്തി ഞാനൊരു കാര്യം പറയാം, സുചിത്ര ഞാൻ ഒരുപാട് സ്നേഹിച്ചാണ് കോളേജ് കാലം മുതലേ. അവളൊരു സമയത്ത് കൈവിട്ടു പോകുമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു വിവേകിനെ സ്നേഹിച്ചപ്പോൾ. എങ്കിലും ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരുന്നു. പിന്നീട് ചേട്ടൻ അനുഗ്രഹനെ വിവാഹം കഴിക്കാൻ പോയപ്പോൾ ഞാൻ സമ്മതിച്ചു. പക്ഷെ ഒരിക്കലും അനുഗ്രഹൻ എൻ്റെ ഭാര്യയായിട്ട് കാണാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. എങ്കിലും പോട്ടെ, ചേട്ടൻ്റെ ഇഷ്ടമാണ് വലുത്. പക്ഷേ പിന്നീട് ദൈവമായിട്ട് സുചിത്രനെ എൻ്റെ ജീവിതത്തിലേക്ക് പിന്നെയും കൈപിടിച്ചു കയറ്റി. ഇനി ഞാൻ ഒരിക്കലും സുചിത്രനെ കൈവിട്ട് കളയില്ലേടത്തി. എനിക്ക് സുചിത്ര മാത്രം മതി. ആറു മാസത്തിന് ഞാൻ മരിച്ചു പോകെങ്കിൽ പോകട്ടെ, ആറുമാസം അവളുടെ കൂടെ സുഖമായിട്ട് എനിക്ക് ജീവിക്കാലോ. വിനോദ്, നീ എന്തൊക്കെയാ പറയണത്? അതൊന്നും ഒരിക്കലും നടക്കില്ല, ആരും സമ്മതിക്കില്ല, ഞാനും സമ്മതിക്കില്ല. അങ്ങനെ നിന്റെ ജീവിതം വെച്ച് കളിച്ചു, ഒന്നും വേണ്ട എന്ന് പറയണം. അപ്പൊ ഏടത്തെയും ജാതകത്തിലും ഒക്കെ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആരാ വിശ്വസിക്കാത്തത്? പിന്നെ നിന്റെ ജീവിതത്തിൽ ഇത്ര പ്രശ്നം വരുമെന്നുണ്ടെങ്കിൽ വേണ്ട വിനോദേ, ഈ ബന്ധം വേണ്ടെന്ന് വെക്കണേ നല്ലത് എന്ന് ഇഷിത പറയുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഇല്ല ഏടത്തി, നിങ്ങൾ ആരും സമ്മതിച്ചില്ലെങ്കിലും ഞാൻ സുചിത്രനെ വിവാഹം കഴിക്കും. അവൾക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരും എന്ന് പറയാണ്. വിനോദിന് അത്രക്കുള്ള ധൈര്യമുണ്ടോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ധൈര്യമുണ്ട് ഏടത്തി, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കട്ടെ. ദൈവത്തിനെ എന്നെ അങ്ങോട്ട് വിളിക്കണമെന്നാണെന്നുണ്ടെങ്കിൽ ദൈവം വിളിച്ചോട്ടെ, ഉള്ള സമയത്ത് എനിക്ക് അവളോട് സുഖമായിട്ട് ജീവിക്കാലോ, എനിക്ക് അത്ര മതി എന്ന് വിനോദ് പറയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ഇഷിതയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. ശേഷം വിനോദ് ഇഷിതയുടെ കൂടെ വീട്ടിൽ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്വപ്നവരുടെ വിനോദ് പറയണ്ട, അമ്മേ എനിക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് സുചിത്രയായിട്ട് മതി എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ട, നീ എന്തൊക്കെയാണ് പറയണത്? അപ്പൊ ആറു മാസത്തിൽ നീ മരിക്കണം എന്നിട്ട് നീ തന്നെ കുഴി കുഴി തോണ്ടുവാണോ? അമ്മേ, ആറു മാസത്തിന് ഞാൻ മരിക്കുമെങ്കിൽ മരിക്കട്ടെ, ആ ആറു മാസം ഞാൻ സ്നേഹിച്ച പെണ്ണായിട്ട് എനിക്ക് ഒരുമിച്ച് ജീവിക്കാലോ അമ്മേ, എനിക്കത് മതി. എടാ അപ്പൊ നീ മരിക്കാൻ വേണ്ടി അവളെ എടുത്ത് തലയിൽ വെക്കാൻ പോവാണോ? ഇതിനെ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ലടാ. അമ്മേ, ഞാനൊരു കാര്യം പറയാം, അമ്മ അച്ഛനും സമ്മതിച്ചാലും ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ സുചിത്രനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഞാനും സുചിത്രയാണ്. ഞങ്ങൾക്ക് കല്യാണപ്രായമൊക്കെ കഴിഞ്ഞു, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. സുചിത്രക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടും. ഏടത്തി ഏടത്തി വാ എന്ന് പറയണ വിനോദേ, അത് ഏടത്തി ഏടത്തി വാ. ഇല്ല വിനോദേ, വന്നാൽ ശരിയാവില്ല എന്ന് ഇഷിത പറയാണ്. അങ്ങനെ വിനോദ് ഒറ്റക്ക് നൂറിലേക്ക് പോവാട്ടോ. ബെല്ലടിക്കുമ്പോൾ മാഷാണ് വാതിൽ തുറക്കണത്. ആ ഇതാര് വിനോദോ, വാ അകത്തേക്ക് വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സുചിത്രയില്ലേ? ആ ഉണ്ട്, അകത്തുണ്ട്, അവളെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുകയാണ്. സുജി, ദേ വിനോദ് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ വിനോദേ എന്ന് സുചിത്ര ചോദിക്കുകയാണ്. എന്താന്ന് തനിക്കറിയില്ലേ? ഞാൻ തൻ്റെ സമ്മതം മേടിക്കാൻ വേണ്ടി വന്നതാണ്. സുചിത്രയെ നോക്ക്, ഇത് നമ്മുടെ ജീവിതമാണ്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. തനിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയാണ്. നമുക്ക് അമ്പലത്തിൽ പോയി വിവാഹമൊന്നും കഴിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഒപ്പിട്ട് നിയമപരമായിട്ട് ജീവിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പ്രിയാമണി മാഷിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. മാഷ് പറയണ്ട്, മോനെ അത് മാഷെ പ്ലീസ് ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിക്കരുത്, സുചിത്രക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ വിവാഹം കഴിക്കും എന്ന് പറയാണ്. അതിനൊരു മറുപടി പറയാതെ സുചിത്ര റൂമിൽ പോയി കരയാട്ടോ. വിനോദ് സുചിത്ര വാതിൽ തുറക്ക് വാതിൽ തുറക്കെന്ന് പറയുമ്പോൾ സുചിത്ര വാതിൽ തുറക്കുന്നേ ഇല്ല. ശേഷം വിനോദ് ആകെ വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകാട്ടോ. പിന്നീട് ഇഷിത വരുന്നുണ്ട്. സുചിത്ര അടുത്ത് സംസാരിക്കുന്നുണ്ട്. സുചിത്രേ, നിനക്ക് വിനോദ് വിളിച്ച അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവാൻ സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ സുചിത്ര പറയണ്ട, ഇല്ല ഇട ഇല്ല ചേച്ചി, ഞാൻ അവൻ്റെ കൂടെ ഒരിക്കലും ഇറങ്ങിപ്പോവില്ല. അവൻ്റെ ജീവിതം കളഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. അങ്ങനെ ആറു മാസത്തിനുള്ളിൽ അവൻ മരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പുറകെ ഞാനും പോകും. അങ്ങനെ ജീവിക്കാമെങ്കിൽ മാത്രമേ ഞാൻ ജീവിക്കുള്ളൂ.
സു മോളെ നീ അവനെ മറന്നേക്ക്, അതാ നല്ലത്. പിന്നെ അവൻ നിന്നോട് വിവാഹം കഴിച്ചേ പറ്റുമെന്ന് പറയുകയാണെങ്കിൽ നീ കഴി കല്യാണം കഴിച്ചോ. ഇപ്പോൾ ജാതകവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്തോരം പേര് വിവാഹം കഴിക്കുന്നുണ്ട്, എന്നിട്ട് അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടോ? ഇപ്പം എൻ്റെ മഹേഷിൻ്റെ കാര്യം നോക്ക്, അല്ല അശ്വതേച്ചിയുടെ മനെ മഹേശ്വരേട്ടൻ്റെ കാര്യം നോക്ക്, പത്തിൽ ഒമ്പത് പൊരുത്തം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തായി? അശ്വതേച്ചിക്ക് എന്തെങ്കിലും സമാധാനം ആ വീട്ടിലുണ്ടോ? നമ്മുടെ നാട്ടിൽ എന്തോരം വിവാഹങ്ങൾ ഇങ്ങനെ കഴിയുന്നുണ്ട്. എന്നിട്ട് പെൺകുട്ടി ഏതെങ്കിലും സാരിത്തുമ്പിൽ കെട്ടിത്തൂങ്ങി ചാവണ വാർത്തകളല്ലേ നമ്മൾ കേൾക്കണത് സ്ത്രീധനത്തിൻ്റെ പേരിൽ. അവരും ജാതകമൊക്കെ നോക്കി തന്നെ കെട്ടിച്ചത്. അതുകൊണ്ട് ജാതകത്തിലൊന്നും ഈ ചേച്ചിക്ക് ചേച്ചിക്ക് വിശ്വ ഒരു വിശ്വാസമില്ല. പക്ഷെ നിനക്ക് വിനോദിൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാകും എന്ന് ഇഷിത പറയാണ്. പക്ഷെ സുചിത്രക്ക് അതിനുള്ള ധൈര്യമില്ല കേട്ടോ. സുചിത്ര പറഞ്ഞ വേണ്ട ചേച്ചി, അവൻ്റെ ജീവിതം കളഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ സുചിത്ര. വിനോദാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ വിഷമത്തിലാണ് വിനോദ്. ഈശ്വര, ഞാനിനി എന്താ ചെയ്യാ, സുചിത്രനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്നൊരൊറ്റ കാലി നിൽക്കുകയാണ്. ആ സമയത്താണ് കൈലാസിൻ്റെ ആ ഒരു കള്ളത്തരങ്ങളൊക്കെ ഇഷിതയും അതുപോലെ തന്നെ അഷിതയും മനസ്സിലാക്കണത്. സുചിത്രനെ വിളിച്ചുകൊണ്ട് കൈലാസിൻ്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ച് പാളിസാക്കാണ്. അതേസമയം കൈലാസ് ആ ഒരു വലിയ സത്യം കൂടി പറയുന്നുണ്ട്, സുചിത്രയുടെ ജാതകത്തിൽ ഒരു പ്രശ്നവുമില്ല, താൻ വെറുതെ ഉണ്ടാക്കി പറഞ്ഞ ഒരു കഥ മാത്രമാണത് എന്ന് കൈലാസ് പറയുമ്പോൾ പിന്നെ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിനോദിൻ്റെയും സുചിത്രയുടെ വിവാഹം കഴിക്കും, അത് വിവാഹം നടക്കും, അതിലൊരു സംശയവുമില്ല. എന്തായാലും കൈലാസിൻ്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കണം നാളത്തെ എപ്പിസോഡിലില്ല കേട്ടോ, അത് മറ്റന്നാളേക്കെ ആയിട്ടേ ഉള്ളൂ. നാളത്തെ എപ്പിസോഡിൽ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. വിനോദ് സുചിത്രനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പോകും, സുചിത്രനെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ വേണ്ടി പോകുമ്പോഴേക്കും സുചിത്ര കൂടെ പോവില്ല. ആ ഒരു ഭാഗമാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നുണ്ട്. പിന്നെ മഹേഷ് ഡൽഹിക്ക് പോകുന്ന ഭാഗങ്ങളും കാണാൻ പോകും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.